മസാലകളൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു 20 മിനിറ്റ് വെച്ചോട്ടോ ഞാൻ. ദേ അതിലേക്ക് കുറച്ച് കൂടുതലിട്ട് കൊടുക്കട്ടെ. 10 മിനിറ്റ് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ അതിലോട്ട് ചേർത്ത്. നമ്മുടെ തുറന്നു നോക്കാം കേട്ടോ. നല്ല ആവിയാണ് എൻ്റെ മുഖത്ത്. കണ്ടില്ലേ, നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇത് ചിക്കനിൽ നിന്ന് തന്നെ വന്ന വെള്ളമാണ്. അപ്പം ഇതിൽ തന്നെ നമ്മൾ ചിക്കൻ വേഗം, ഇത് ഏകദേശം ചിക്കൻ റെഡിയാകാറായി. നമുക്ക് റൈസ് തയ്യാറാക്കാം. നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കനെ തൊട്ടടുത്തുള്ള ചെറിയൊരു അടുപ്പുണ്ട്, അതിലോട്ട് മാറ്റുവാണ് കേട്ടോ. ഓക്കെ, വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ്. വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്, തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാനിതൊരു 5 മിനിറ്റ് സോക്ക് ചെയ്യാം. വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതായത് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു ഹാഫ് വേഗമാകുമ്പോഴാണ് നമ്മൾ ചോറ് ഇതിൽ നിന്നെടുത്ത് നമ്മൾ ചിക്കൻ നന്നായിട്ട് വെട്ടി തിളക്കേണ്ട. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചോറ് റെഡിയായോ എന്ന് നോക്കാം കേട്ടോ. ഒരു പകുതി വേഗ് ആയാൽ മതി. ഇപ്പം ഏകദേശം പകുതി വേഗമായിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, പകുതി വേഗമായിട്ടുണ്ട്. ഓക്കെ, ഓ കിട്ടാൻ പാടാ, ചൂടായതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. പിന്നെ ചിക്കനിലേക്ക് മാറ്റണം. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വലിയൊരു സാധനം എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ ചോറ് കോരിയെടുക്കാൻ ഈസിയാണ് കേട്ടോ. ഞാനിത് കഴുകിക്കൊണ്ടുവരട്ടെ. ദേ കണ്ടോ, കറക്റ്റ് പരുവമാണ്. ഇതേ ഇരിക്കുന്ന നമ്മുടെ ചിക്കൻ നന്നായിട്ട് കറക്റ്റ് പരുവത്തിന് വെന്ത് ഇരിപ്പുണ്ട്. കുറച്ച് ഒരു ഗ്രേവി ഉണ്ടാകും കേട്ടോ. ഈ ഗ്രേവിയിലേക്കാണ് നമ്മൾ റൈസ് ചേർക്കുന്നത്. അപ്പോൾ ചേർക്കാം.
ഇങ്ങനെ ഒന്ന് വെള്ളം കളഞ്ഞ് എടുക്കുക കേട്ടോ. റൈസിലിങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതിന് ശേഷം പകുതി റൈസ് ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതെങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കനൊക്കെ ഏറ്റവും അടിയിൽ തന്നെ കിടക്കും. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ദേ ബാക്കി റൈസും കൂടെ ഞാനിത് ഇതിലോട്ട് ഇതേപോലെ എടുത്ത് ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. പിന്നെ കാണാനും നല്ല രസമുണ്ട് കേട്ടോ. ആ വൈറ്റ് നല്ല തൂവെള്ള റൈസിൽ നമ്മുടെ ക്യാരറ്റും ഒക്കെ കിടക്കുന്നത് കാണാനൊരു രസമുണ്ട്. അപ്പോൾ എല്ലാ റൈസും ഞാൻ ദാണ്ട് ഇങ്ങനെ ഇടുവാണേ. അപ്പോൾ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊരു 10 മിനിറ്റ് ചെറിയ തീയിൽ വെള്ളം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ വെയിറ്റ് അതിൻ്റെ പുറത്തിങ്ങനെ വയ്ക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണി തുറന്ന് നോക്കാൻ പോവാണ്. വാ, സെറ്റാ. നല്ല നല്ല പരുവത്തിന് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണേ ഇളക്കാം, ഇളക്കാതെ വേണമെങ്കിൽ നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ഒക്കെയും മതി. പക്ഷേ ഇങ്ങനെ ഇളക്കുമ്പോൾ ഇല്ലേ നമ്മളെല്ലാ റൈസിനും ആ ഒരു മസാലയൊക്കെ ഒന്ന് പൊതിഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കുന്നത്. വാ, അടിപൊളി ബിരിയാണി കണ്ടില്ലേ? ആ ചോറും റൈസൊക്കെ.